ചെറുപ്പക്കാരങ്ങനെ തന്നെയാണല്ലോ, എല്ലാവരും നോക്കിയിട്ട് വളയാത്തവളെ വളയ്ക്കാനും നോക്കണം. ഇന്നത്തെ ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ പുതിയ യുവത്വത്തിന്റെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ മേലനങ്ങാതെ ജീവിക്കണം, കഷ്ടപ്പെടാൻ വയ്യ, സുഖിച്ച് ജീവിക്കണം. അതിനുള്ള ഏക വഴി ഏതെങ്കിലും പണക്കാരന്റെ മോളെ വളയ്ക്കണം. അത് ലോൺ എടുത്തിട്ടാണെങ്കിലും പലിശയ്ക്ക് വെച്ചിട്ടാണെങ്കിലും നല്ല ബൈക്ക് കൊടുക്കും, നല്ല വസ്ത്രം എടുക്കും, മൊബൈൽ എടുക്കും. എന്നിട്ട് പണക്കാരന്റെ മോളെ പുറകെ നടന്ന് കരഞ്ഞ് കാലി പിടിച്ച് വളച്ചെടുക്കും. എന്നിട്ട് വീട്ടിനകത്ത് പോയിരുന്ന് തിന്നുകൊണ്ടിരിക്കും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഈ ചെറുപ്പക്കാരൻ ഈ പെണ്ണ് പറയാ, കൂട്ടുകാരൊക്കെ പറഞ്ഞു ഓളെ മാത്രം വളയ്ക്കാൻ പറ്റണില്ലടാ, ഞങ്ങളൊക്കെ തോറ്റ്. അപ്പൊ ഇവൻ പറഞ്ഞു ഞാൻ നോക്കാം. അങ്ങനെ ഇവൻ ആ പെണ്ണിന്റെ പുറകെ നടക്കാം, പൾസറൊന്നും ഇല്ലല്ലോ, പുറകെ നടക്കാം അന്നത്തെ കാലഘട്ടം. അപ്പൊ ഈ പെണ്ണെന്ന് പറഞ്ഞ ശരീരമൊക്കെ മറച്ചിട്ട് ഇങ്ങനെ നടക്കാം. ഇന്നത്തെ മറച്ചതിന്റെ കാര്യമൊന്നും പറയണ്ട. അള്ളാഹുബേ, ചില പെണ്ണുങ്ങൾ, ഞങ്ങളുടെ നാട്ടിലൊരു പെണ്ണുണ്ടായിരുന്നു, നടക്കണ കണ്ടാ വിചാരിക്കും അള്ളാണ് മലക്കാണെന്ന്. അത്രയ്ക്കും പടച്ചവനെ പേടിച്ചടക്കണ പോലെ ഒരാണിന്റെ മുഖത്ത് പോലും നോക്കില്ല. അവസാനം വേറൊരു കണ്ടവന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അതാ അവസ്ഥ. കണ്ടു കഴിഞ്ഞ അള്ളാണ് ഞാനൊക്കെ അറിഞ്ഞ പെണ്ണ് ഒളിച്ചോടിപ്പോയി. അത് മുസ്ലിമിന്റെ കൂടെ അല്ല, അമുസ്ലിമായ ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ഒളിച്ചോടി പോയെന്ന് പറഞ്ഞപ്പോ അറ്റാക്ക് വെക്കണ പോലെ. ഞാൻ പറഞ്ഞു ഇല്ലപ്പാ, ഇല്ല, പോയി. ഓ പടച്ചോനെ, ബാക്കി ഞാൻ പറയണില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉള്ള കഥയൊക്കെ ഇന്ന് കാണണം, സിന്ദൂരൊക്കെ ഇട്ട് നടക്കുന്നുണ്ട്. ഓ എന്താ ചെയ്യാ, അള്ളാഹു ഹിദായത്ത് കൊടുക്കാൻ വേണ്ടി പോലും ദുആ ചെയ്യാൻ പറ്റുമോ അതിനൊക്കെ? അള്ളാഹു ആലം. അപ്പൊ ഈ പെണ്ണിന്റെ പുറകെ ഈ ചെറുപ്പക്കാരിങ്ങനെ നടക്കാ. കുറെ നടന്നപ്പോ ഈ പെണ്ണ് പറഞ്ഞു, നീ എന്തിനാ എന്റെ പുറകെ വരണേ? എന്റെ പുറകിൽ നീ എത്ര നടന്നിട്ടും യാതൊരു പ്രയോജനവും നിനക്കില്ല. ഞാൻ അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണ. എന്റെ പുറകെ നീ എത്ര നടന്നാലും കോയി ഫായിദാനേ, നിനക്കൊരു പ്രയോജനമില്ല. നീ നിന്റെ കാര്യം വല്ല നോക്കിക്കോ. പക്ഷെ ഓം വിടൂല, ഓം പിന്നെ നടക്കാം. പെണ്ണ് വീട്ടിൽ പോയി പറഞ്ഞ് വാപ്പായി സഹോദരങ്ങളെ തല്ലുകൊടുത്താലും പിന്നെ പുറകെ നടക്കുമല്ലോ. അതുപോലെ പിന്നെ ഇങ്ങനെ നടക്കുക. അവസാനം ഈ പെണ്ണിന് മനസ്സിലായി ഇവൻ വിടൂലെന്ന്. തന്റെ വീടെടുക്കാറായി. ആ സമയത്ത് ഈ പെണ്ണ് അവിടെ നിന്നിട്ട് ചോദിച്ചു, പിന്നെ നീ എന്തിനാ എന്റെ പുറകെ നടക്കണേ? ഞാൻ ശരീരം മുഴുവനും മറച്ചിട്ട് ഞാൻ അള്ളാനെ പേടിച്ചിട്ട് എന്നെ എന്തിനാ നീ പഴപ്പിക്കാൻ വരണേ? എടാ മോനെ, നിനക്ക് മരിക്കണ്ടേ? അള്ളാടെ മുന്നിൽ പോകണ്ടേടാ, നീ എന്ത് കണ്ടിട്ടാ എന്റെ പുറകെ നടക്കണേ? ഈ പെണ്ണിങ്ങനെ പറയുമ്പോ ഈ ചെറുപ്പക്കാരൻ പറയാ, എന്റെ പൊന്നു മോളെ, നിന്റെ ഈ രണ്ട് കണ്ണുണ്ടല്ലോ, എന്നാ കണ്ണില്ലേ, എന്നാ ഗ്ലാമർ, നിന്റെ മനോഹരമായ ഈ കണ്ണുണ്ടല്ലോ, ഈ കണ്ണ് കണ്ടിട്ടാ ഞാൻ നിന്റെ പുറകെ വരണേ. ഈ കണ്ണിന് ഇത്ര ഗ്ലാമർ ആണെങ്കിൽ നിന്റെ ശരീരത്തിന് എന്ത് ഗ്ലാമർ ആയിരിക്കും? എന്നെ ഞാൻ വിടൂല. ഈ കണ്ണെന്നെ വല്ലാതെ എന്നെ സ്വാധീനിച്ചു എന്ന് പറയുമ്പോ ആ പെണ്ണിന്റെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. ആ പെണ്ണ് പറഞ്ഞു, നീ ഇവിടെ ഇരിക്ക്, എങ്ങും പോകരുതട്ടാ, ഇവിടെ ഇരിക്ക്, ഞാൻ നിങ്ങൾക്കൊരു സമ്മാനം തരാം, അവിടെ ഇരിക്ക്. ആ പെണ്ണ് പറഞ്ഞു അവിടെ ഇരിക്കാൻ. എന്നിട്ട് നിലവിളിച്ചുകൊണ്ട് ആ വീട്ടിലോടിയെ. തന്റെ വീടിന്റെ അകത്ത് ചെന്നിട്ട് നിലവിളിക്ക. എന്തിനെന്നറിയോ? അള്ളാഹുവേ, എന്റെ കണ്ണ് കാരണം ഒരു പയ്യൻ പാപം ചെയ്തല്ലോ അള്ളാഹ്. ആലോചിച്ചോക്ക്, നീ നീ റോഡി ഇറങ്ങണ രംഗം ആലോചിക്ക്. നീയേ പോയി നാട്ടുകാരെ കൂടെ കൊണ്ടുപോവാ കൂട്ടിന്. അതന്നെ നീ നരകത്തിൽ പോകുമ്പോ ഒറ്റയ്ക്ക് പോകാൻ വയ്യ, കുറെ നാട്ടിലെ കുറെ ചെറുപ്പക്കാരെ കൂടെ കൊണ്ടുപോകാൻ നീ ഒരുങ്ങി നടക്കുന്നു. ആ പെണ്ണ് ചിന്തിച്ചെന്തെന്നറിയോ? അള്ളാഹുവേ, എന്റെ കണ്ണ് കാരണമാണല്ലോ ഒരുത്തൻ പിഴച്ചത്, ഇവനെ ഈ തെറ്റുകാരനാക്കിയത് എന്റെ കണ്ണാ. അള്ളാഹു, ഇവൻ എന്റെ കണ്ണിനെ ഇഷ്ടപ്പെടുന്നു, എനിക്കിനി ഇത് വേണ്ട. ഒരു കത്തി എടുത്തിട്ട് രണ്ട് കണ്ണിന്റെ കൃഷ്ണമണിയും ചൂഴ്ന്നങ്ങെടുത്തു, ഒരു തുണിക്കകത്ത് നല്ലതുപോലെ പൊതിഞ്ഞു. വീട്ടിലെ വേലക്കാരിയെ ജോലിക്കാരിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് ബസ് സ്റ്റോപ്പിൽ ഒരുത്ത ഇരിക്കുന്നുണ്ട്, കൊണ്ടു കൊടുത്തേക്കാൻ, അവൻ ഇഷ്ടപ്പെട്ടതാ കൊണ്ടു കൊടുക്കാൻ. ആ പെണ്ണിങ്ങനെ കൊടുത്തുവിട്ടു. ആ ചെറുപ്പക്കാരിങ്ങനെ കാത്തിരിക്കുമ്പോ കൊണ്ടുപോയിട്ട് വെച്ചു കൊടുത്തു രണ്ട് കൃഷ്ണമണികൾ. പെണ്ണ് പറഞ്ഞു, നീ ഇത് ആഗ്രഹിച്ചിട്ടല്ലേ വന്നത്, എടുത്തോ, എന്റെ മുതലാളി തന്നതാ, എടുത്തോ. അള്ളാഹുവെ, ചെറുപ്പക്കാരൻ തുറന്നു നോക്കിയിട്ട് ഓടുക. രക്തത്തിൽ കുളിച്ചിരിക്കുന്ന കൃഷ്ണമണി നോക്കിയിട്ട് ആ ചെറുപ്പക്കാരൻ പേടിച്ചു വിറച്ചു ഓടി. അള്ളാഹുവെ, തന്റെ വീടിന്റെ അകത്ത് പോയിട്ട് കിടക്കുന്നു, ഉറക്കം വരണില്ല, കരച്ചല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, സമാധാനമില്ല, ടെൻഷനായി. അള്ളാഹുവെ, എന്ത് സംഭവിച്ച ആ പെണ്ണിന്? പിറ്റേ ദിവസം വരെ വീടിന്റെ അകത്ത് കിടന്ന് കരഞ്ഞ് നിലവിളിച്ച് അവസാനം ചിന്തിച്ചു, റബ്ബേ, ഒന്ന് പോയിട്ട് പൊരുത്തം ചോദിക്കാമല്ലോ, ഒന്ന് പോയിട്ട് പൊരുത്തം ചോദിക്കാമല്ലോ. അങ്ങനെ അവസാനം ആ ചെറുപ്പക്കാരെ ഈ പെണ്ണിന്റെ വീട് തേടിയിട്ട് പോകാ പൊരുത്തം ചോദിക്കാൻ. അവസാനം ആ പെണ്ണ് ആ പെണ്ണിന്റെ വീട് തേടിയിട്ട് പോകുമ്പോ കാണുന്ന രംഗം, ആ പെണ്ണിന്റെ മയ്യത്ത് മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്ന രംഗമാ. തന്റെ കണ്ണിലൂടെ രക്തമൊഴുകി ഒഴുകി ആ പെണ്ണങ്ങും മരിച്ചുപോയി. ആ പെണ്ണിന്റെ മയ്യത്തിങ്ങനെ കൊണ്ടുപോകുന്ന രംഗം കണ്ടപ്പോ നിലവിളിച്ചുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ ഓടുകയാ, അള്ളാഹുവേ, ഞാൻ കാരണമാണല്ലോ അള്ളാഹ് ഇത് സംഭവിച്ചത്. പക്ഷെ ആ ചെറുപ്പക്കാരന്റെ മനസ്സിൽ ആ പെണ്ണ് പറഞ്ഞ ഒരേ ഒരു വാക്ക്, എടാ മരിക്കണ്ടേടാ. ആവശ്യമില്ലാത്ത മെസ്സേജ് വാട്സപ്പിൽ ഇടുന്നവനോട് ചോദിക്കണം, മരിക്കണ്ടേടാ മോനെ, ഖബറിൽ പോയി കിടക്കണ്ടവനല്ലേടാ, അള്ളാടെ മുന്നിൽ പോയി നിൽക്കേണ്ടവനല്ലേടാ, അതാ ചോദിക്കേണ്ടത്, അല്ലാതെ നീ ആരാന്നല്ല. അറിയാത്ത നമ്പരി മെസ്സേജ് വന്ന ആദ്യം ചോദിക്കുന്നത് ഹലോ, തിരിച്ചു ചോദിക്കും നീ ആരാ, നിന്റെ പേരെന്താ, നിന്റെ വീടെന്താ, സുഖമാണോ, അതല്ല ചോദിക്കേണ്ടത്, മരിക്കണ്ടേടാന്ന് ചോദിക്കണം. എടാ കബറിൽ പോയി കിടക്കണ്ടേടാ, അള്ളാടെ കോടതിയിൽ പോയി നിൽക്കണ്ടേടാ ചോദിക്കണം. ഈ പെണ്ണിന്റെ ഒറ്റ ചോദ്യം ആ ചെറുപ്പക്കാരന്റെ ജീവിതം മാറ്റി. ആരായെന്നറിയോ ആ ചെറുപ്പക്കാരൻ? ലോകമറിയുന്ന പണ്ഡിതനായി മാറി. ഒരുപാട് കിതാബുകൾ രചിച്ച ലോകമറിയുന്ന ബസ്രയിലെ ഏറ്റവും വലിയ പണ്ഡിതനായി മാറി എന്ന് ചരിത്രം പറയുമ്പോ പെങ്ങളെ നീ അങ്ങനെയാകണം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ചെറുപ്പക്കാരാ, മോനെ, നിന്റെ സഹോദരന്റെ ഭാര്യയുണ്ടല്ലോ,
നിന്റെ സ്വന്തം ഇക്കാട ഭാര്യയുണ്ടല്ലോ. ചിലപ്പോഴൊക്കെ വന്നിട്ട് പറയും, മോനെ എന്നെ തളിപ്പറമ്പ് ടൗണ് വരെ നിന്റെ ബൈക്കിന്റെ പുറകിലിരുത്തി ഒന്ന് കൊണ്ടുപോകടാ. അല്ലെങ്കിൽ വീടിന്റെ അകത്തിരിക്കുമ്പോ തമാശയ്ക്ക് നിന്റെ സഹോദരന്റെ ഭാര്യ നിനക്ക് അന്യ പെണ്ണാടാ. ആ പെണ്ണ് വന്നിട്ട് നിന്റെ ശരീരത്ത് തട്ടുമ്പോ അവളെന്ന് പറയണം, വ്യഭിചാരമാ, ഇന്നി
ജ്യേഷ്ഠന്റെ ഭാര്യയോട്, അനുജന്റെ ഭാര്യയോട്, കുടുംബത്തിലാകുന്ന പെണ്ണുങ്ങളോട്, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, കുടുംബത്തിലാകുന്ന ചെറുപ്പക്കാരന്റെ ബൈക്കിന്റെ പുറകിൽ കയറിയിട്ട് പോകാൻ ഉമ്മ പറഞ്ഞ ഈമാനുള്ള പെണ്ണ് കേറൂല. ഓടിച്ചെന്നിട്ട് അവന്റെ ശരീരത്തെ തട്ടിയിരിക്കാറില്ല. ഉമ്മയോട് പറയും, ഉമ്മ വ്യഭിചാരമാണുമ്മ, വ്യഭിചരിക്കാൻ പേടിയാണുമ്മ. ഉമ്മ പറഞ്ഞാലും അനുസരിക്കല്ലേ, അതിലൊരു പാപമില്ല. കണ്ടവന്റെ കൂടെ കേറാൻ പറഞ്ഞ, കൂടെ പഠിക്കുന്നവന്റെ കൂടെ പോകാൻ പറഞ്ഞ, മോളെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരൻ വന്ന് നിന്റെ ശരീരത്ത് പിടിച്ച അവനോട് പറയണം, എടുക്കടാ കൈ. നല്ല വാപ്പയ്ക്ക് പിറന്ന മക്കൾ അങ്ങനാണ്, അല്ലാതെ അവന്റെ തോളിൽ തട്ടി നടക്കാറില്ല. അന്യവൻ തൊട്ടാ പറയും പാപമാടാ, ഇത് വ്യഭിചാരമാടാ. നീ അഖാഫുല്ലാ, ഞാൻ അള്ളാനെ പേടിച്ച് നടക്കുന്ന ഒരു പെണ്ണാ. പറഞ്ഞാ നിനക്കല്ല തരുന്ന പ്രതിഫലമെന്തെന്നറിയുമോ? എടാ ചെറുപ്പക്കാരാ, ആരുമാകട്ടെ അന്യ പെണ്ണ് നിന്റെ ശരീരത്ത് തൊട്ടാൽ അവളോട് പറഞ്ഞു കൊടുക്കണം, വ്യഭിചാരമാണ്, എനിക്കെന്റെ മേലിൽ തുടരുത്, എന്റെ ശരീരത്ത് തുടരുത്, ഇത് വ്യഭിചാരമാണ്. അല്ല കാണുന്നുണ്ട് പെണ്ണ്, എനിക്ക് റബ്ബിനെ പേടിയാ എന്ന് പറഞ്ഞാൽ അല്ല നിനക്ക് തരുന്ന പ്രതിഫലം വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ.
ജ്യേഷ്ഠന്റെ ഭാര്യ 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 തന്നെയാ. ജ്യേഷ്ഠന്റെ ഭാര്യ വന്നിട്ട് അനുജന്റെ തോളി തട്ടിയിട്ട് വാടാ, എന്താ ഒരു കുഴപ്പമില്ല, കേറി അങ്ങോട്ട് ഇരിക്കുക. ഭർത്താവ് ഇരിക്കുന്ന പോലെ അനിയന്റെ പുറകിൽ കയറി ഇരുന്ന് പോവാ. അങ്ങനെയൊക്കെ പറയണടാ പറയണ ആ സമയത്ത് നീ എനിക്ക് അന്യ പെണ്ണ, പാവമായത്, ഇത് വ്യഭിചാരമാ, ശരീരത്ത് തൊടുന്നത് വ്യഭിചാരമാ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാ, എനിക്ക് റബ്ബിനെ പേടിയാ. പറയാൻ കഴിയുമോ? അല്ല നിനക്ക് രണ്ട് സ്വർഗം തരൂടാ, ഒന്നല്ല. ഹജ്ജ് ചെയ്ത ഹാജിയാർക്ക് ഒരു സ്വർഗം, പള്ളി കെട്ടിക്കൊടുത്തവൻ ഒരു സ്വർഗം, സദക്ക കൊടുത്തവൻ ഒരു സ്വർഗം, വഅദ് പറഞ്ഞവൻ ഒരു സ്വർഗം. വ്യഭിചരിക്കാൻ അവസരം കിട്ടുമ്പോ മാറുന്ന നിനക്ക് അള്ളാഹു രണ്ട് സ്വർഗം തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കെ പറ, അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. കൂടെ പഠിക്കുന്നവൻ വരും തട്ടാനും മുട്ടാനും, പെറ്റതള്ളവനെ പറയും, പോ മോളെ പോ, ബൈക്ക് എടുക്കണ പോ, ഉമ്മ പോവാൻ പറയണം.
നല്ല വാപ്പായ്ക്ക് പിറന്നാണെങ്കിൽ നീ എന്ത് പറയണം? ഉമ്മ കയറിപ്പോ, എനിക്ക് പേടിയാ, വ്യഭിചാരിയാകാൻ എനിക്ക് വയ്യ, എനിക്ക് അള്ളാനെ പേടിയാ. മോളെ, നിനക്ക് അള്ള ഒന്നല്ലടി രണ്ട് സ്വർഗം തരും. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാരും വിചാരിച്ചിരിക്കുന്നത് വ്യഭിചാരം എന്ന് പറഞ്ഞ ആണും പെണ്ണിന്റെയും ഗുഹ്യഭാഗങ്ങൾ ചേരുന്നതിന് മാത്രമേ വ്യഭിചാരം. ഇതാ കരുതി. ആരാ പറഞ്ഞേ അതിനാ വ്യഭിചാരം എന്ന് നിന്നോട് ആരാ പറഞ്ഞു തന്നെ? മഹാനായ സയ്യിദുനാ അബൂബക്കർ, മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു തൊണ്ണൂറ്റി രണ്ടോ തൊണ്ണൂറ്റി മൂന്നോ വയസ്സുണ്ട്. ഒന്ന് ആലോചിക്കുക, എത്ര പ്രായം കാണും? തൊണ്ണൂറ്റി രണ്ടോ തൊണ്ണൂറ്റി മൂന്നോ വയസ്സുള്ള അബൂ ഹുറൈറ തങ്ങള് ഇശാ നമസ്കാരം കഴിഞ്ഞ് എല്ലാരും പള്ളിയിൽ നിന്ന് പോയതിനു ശേഷമേ പോകത്തുള്ളൂ. എല്ലാരും പോയതിനു ശേഷമേ പോകാറുള്ളൂ. എല്ലാരും പോയെന്ന് മനസ്സിലാക്കുമ്പോ പള്ളിക്കകത്തിരുന്നിട്ട്, പള്ളിയുടെ മിഹ്റാബിന്റെ അകത്തിരുന്നിട്ട് കരഞ്ഞു ദുആ ചെയ്യുകയാ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിന സിന. അല്ലാഹുവേ, വ്യഭിചാരം എന്ന് പറയുന്ന പാപത്തിനെ തൊട്ട് നീ എന്നെ കാക്കണേ തമ്പുരാനെ. ഈ ദുആ കേട്ടിട്ട് ഒരു ചെറുപ്പക്കാരൻ നിന്ന് ചിരിക്കുക. ഈ ദുആ കേട്ടപ്പോ ഒരു ചെറുപ്പക്കാരൻ വല്ലാത്ത ചിരി വന്നു. മഹാനായ അബൂഹുറൈറ തങ്ങളോട് ഈ ചെറുപ്പക്കാരൻ ചോദിച്ചത്, തങ്ങളെ, ഒരു പെണ്ണ് ഇങ്ങോട്ട് കയറി വന്നാലും നിങ്ങളെ കൊണ്ടൊന്നും പറ്റൂലല്ലോ. കാരണം തൊണ്ണൂറ്റിമൂന്ന് വയസ്സായല്ലോ, പ്രായമായല്ലോ. ഒരു പെണ്ണ് ഇങ്ങോട്ട് വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ വന്നാലും നിങ്ങളെ കൊണ്ട് പറ്റൂല, പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യണേ? ആ സമയത്ത് മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മോനെ, എനിക്കല്ലേ പ്രായമുള്ളൂ, ഇബ്ലീസിന് പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, മോനെ, അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് വ്യഭിചരിക്കരുതെന്നല്ല, അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് വ്യഭിചരിക്കരുതെന്നല്ല, വലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിഷ. അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് അതിലേക്ക് അടുക്കുക പോലും ചെയ്യില്ലെന്നാ പറഞ്ഞത്. വ്യഭിചാരത്തിനോട് അടുക്കുന്ന കാര്യം പോലും നീ ചെയ്യാൻ പാടില്ല, അതാ ഖുർആൻ പറഞ്ഞേ. അത് മോശമായ കാര്യമാ. എന്റെ പ്രിയപ്പെട്ടവരെ, കണ്ണുകൊണ്ട് അന്യ പെണ്ണിന്റെ ശരീരം കാണുന്നത്, അന്യ പുരുഷന്റെ ശരീരം കാണുന്നത് കണ്ണിന്റെ വ്യഭിചാരം. മോശമായ കാര്യങ്ങൾ ചെവി കൊണ്ട് കേൾക്കുന്നത്, കാമുകന്റെ സംസാരം കേൾക്കുന്നത്, അത് നിന്റെ ചെവിയുടെ വ്യഭിചാരം. അന്യപുരുഷന്റെ അന്യ പെണ്ണിനോട് അന്യപുരുഷനോട് നാവ് കൊണ്ട് മണിയറ രഹസ്യം വരെ പങ്കുവെക്കുന്നത് നാവിന്റെ വ്യഭിചാരം. അന്യ പെണ്ണിന്റെ ശരീരത്ത് തൊടുന്നത് കൈയുടെ വ്യഭിചാരം. കാമുകിയെ കാണാൻ പോകുന്നത്, കറങ്ങാൻ പോകുന്നത്, അത് കാലിന്റെ വ്യഭിചാരം. കാമുകനെ കുറിച്ച് രാത്രി വീടിന്റെ അകത്ത് ഭർത്താവുമായി ശാരീരികമായി ബന്ധപ്പെടുന്ന സമയത്ത് പോലും കാമുകന്റെ രംഗം ഓർക്കുന്ന നീ, അത് നിന്റെ ഹൃദയത്തിന്റെ വ്യഭിചാരം. അല്ല വിടുവോ? അല്ല വിടുവോ? ഇതിന്റെ അവസാനത്തെ ക്ലൈമാക്സ് ആണ് ശാരീരികമായിട്ടുള്ള ബന്ധപ്പെടൽ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങൾക്കും വ്യഭിചാരമുണ്ട്. അള്ളാഹു വ്യഭിചാരത്തിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പൊന്നുമക്കളെ, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്ക്. എന്റെ പെങ്ങളോട് പറയുന്നു, നിന്നെ പിഴപ്പിക്കാൻ ആള് റെഡിയാ. നിന്നെ പിഴപ്പിക്കാൻ പണ്ടത്തെ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടം വളരെ മോശമാ. നീ ചിന്തിച്ചു നോക്കൂ, പണ്ടത്തെ പെണ്ണുങ്ങൾ ഉസ്താദിനെ കാണുമ്പോ തലേ തുണിയിടും അല്ലേ? പണ്ടത്തെ പെണ്ണുങ്ങൾ ഉസ്താദിനെ കാണുമ്പോ തലേ തുണിയിട്ടോണ്ട് ഓടും.
ഇന്നത്തെ പെണ്ണുങ്ങൾ ഉസ്താദന്മാരെ കാണുമ്പോ ഉള്ളത് കൂടെ അഴിച്ചിട്ടിട്ട് വെളിയിലോട്ട് ഇറങ്ങി നിന്ന് കാണിച്ചു തരും. ഇതാ കാലഘട്ടം. ചിരിക്കണ്ട, ഞാൻ ഉള്ളതാ പറഞ്ഞത്, ഇല്ലാന്ന് പറയാൻ പറ്റുമോ? പണ്ടത്തെ പെണ്ണുങ്ങൾ ഉസ്താദിനെ കാണുമ്പോ ഓടും. ഉസ്താദിനെ വേണ്ട, അന്യ പുരുഷന്മാര് വന്ന ജനലിൽ കൂടെ പതുങ്ങി സംസാരിക്കും, ജനലിലൂടെ പതുങ്ങിയിട്ട് സംസാരിക്കും. ഇന്നത്തെ പെണ്ണുങ്ങൾ വാതിലും തുറന്നിട്ട് മാക്സി ഇട്ടുകൊണ്ട് പോയി ഇങ്ങനെ നിക്കാ, ആന നിക്കണ പോലെ. എന്താപ്പാ ചോദിക്കാൻ അല്ലേ? പണ്ടത്തെ പെണ്ണുങ്ങൾ നന്നാക്കുമായിരുന്നു തെറ്റ് ചെയ്യാൻ വരുന്നവനെ. വീട്ടിലേക്കൊരു മിസ് കോൾ, എന്റെ മൊബൈലിലേക്കൊരു മിസ് കോൾ അടിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നവനെ ഉപദേശിച്ചിട്ട് അങ്ങോട്ട് നന്നാക്കി വിടും. ഇന്ന് അങ്ങോട്ട് കയറി മിസ് കോൾ അടിച്ചിട്ട് വിളിച്ചിങ്ങോട്ട് വരുത്തും. നിങ്ങൾ ആലോചിക്ക്. എടാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ പഠിക്കണം, ചരിത്രങ്ങൾ പഠിക്കണം. ബസറ എന്ന് പറയുന്ന നാട്ടിലൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. വല്ലാത്ത ഗ്ലാമറ, സുന്ദരനാ, സുമുഖനാ. ബസറ എന്ന് പറയുന്ന നാട്ടിലെ ഈ ചെറുപ്പക്കാരന്റെ ഹോബി എന്തെന്നറിയോ? നമ്മളെ പോലെ, ഇന്നത്തെ ചെറുപ്പക്കാരെ പോലെ വൈകുന്നേരം ആകുമ്പോ കുളിച്ചൊരുങ്ങി മുടിയൊക്കെ അങ്ങോട്ട് ചീകി ഇത്തിരി സ്പ്രേ ഒക്കെ അടിച്ചിട്ട് പൾസർ എടുത്തോണ്ട് പോയി നിൽക്കുക ബസ് സ്റ്റോപ്പിൽ. മലക്കളെ കാത്ത് നിൽക്കുക, ഹൂറിലീങ്ങളെ കാത്ത് നിൽക്കുക, ബസ് സ്റ്റോപ്പിലൊക്കെ പോയി ഇങ്ങനെ നിൽക്കുക. കുടിച്ചോ? ആ പറയാം. അപ്പൊ ഈ ബസറയിലെ ചെറുപ്പക്കാരന്റെ ഹോബി എന്ന് പറഞ്ഞ, ഇവൻ ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട ഓള വളയ്ക്കും. ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ വിടൂല, എങ്ങനെയെങ്കിലും അവളെ വരുതിയിൽ കൊണ്ടുവരും. അങ്ങനത്തെ സ്വഭാവക്കാരനാ. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ വൈകുന്നേരം പോയപ്പോ കൂട്ടുകാരൊക്കെ പറഞ്ഞു, അളിയാ, അതുകൊണ്ട് ആ പോകുന്നവള് കണ്ടോ, ഞങ്ങളെല്ലാരും തോറ്റടാ അവളുടെ മുന്നില്, ഞങ്ങളെല്ലാവരും വളയ്ക്കാൻ നോക്കിയിട്ട് ഓള് വളയുന്നില്ലടാ, ഏതോ നല്ല കുടുംബത്തിൽ പറഞ്ഞ അള്ളാനെ പേടിച്ച് ജീവിക്കണ പെണ്ണ, പറ്റണില്ല. അപ്പൊ ഇവൻ പറയാ, എന്നാ പിന്നെ ഞാനൊരു കൈ നോക്കാം. ഞാനല്ലേ വാശി.